How can alcohol affect the eye? അപ്പോൾ alcohol എന്ന് പറഞ്ഞാൽ ഈഥൈൽ alcohol ആണ്. പക്ഷെ ചിലപ്പോൾ അത് അഡൾട്രേറ്റഡ് ആയിട്ട് മീഥൈൽ ആൽക്കഹോളും ആഡ് ചെയ്യും. Methyl alcohol is a very dangerous thing. അത് നമ്മുടെ കണ്ണിന്റെ കാഴ്ച തന്നെ ബാധിക്കാം. ഇപ്പോൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, മദ്യത്തിൽ വിഷം കലർത്തി കാഴ്ച പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് എന്താ വെച്ചാൽ ഈ ഈഥൈൽ ആൽക്കഹോളിൽ മീഥൈൽ alcohol ചേർത്തുമ്പോഴാണ് ഈ കണ്ണിന്റെ ഞരമ്പിനെ എഫക്ട് ചെയ്തിട്ട് കാഴ്ച തന്നെ പോകുന്നത്. പിന്നെ സ്ഥിരമായിട്ടുള്ള മദ്യപാനികൾക്ക് B12 deficiency വരാവുന്നതാണ്. അപ്പൊ അത് കണ്ണിന്റെ ഒപ്റ്റിക് നെർവിനെ എഫക്ട് ചെയ്യാം, കാഴ്ച നഷ്ടപ്പെടാം. പുകവലിക്കുന്ന ഒരാളും കൂടിയാണെങ്കിൽ tobacco alcohol ആംബ്ലിയോപ്പിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ ഉണ്ട്. കാഴ്ചയെ ബാധിക്കാവുന്ന ഒപ്റ്റിക് നെർവിനെ, അതായത് കണ്ണിന്റെ ഞരമ്പിനെ എഫക്ട് ചെയ്തിട്ട് കാഴ്ചയെ ബാധിക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ രണ്ടും കൂടി ആവുമ്പോൾ ഡബിൾ പ്രോബ്ലമാണ്, ആൽക്കഹോളും smoking ഉം രണ്ടും ഉണ്ടെങ്കിൽ.